Hi, good morning all of you. നമസ്കാരം എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട പത്രവാർത്തയെ ബേസ് ചെയ്തിട്ടുള്ള current affairs ആണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഒരു 10:20 ഈ ഒരു ടൈമിങ്ങിൽ നമ്മളുടെ ക്ലാസ്സുകൾ നമ്മൾ ചെയ്യാറുള്ളതാണ്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാവരും നമ്മളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, യെസ്. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വാർത്തയിലേക്ക് കടക്കാം. എല്ലാവരും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഒന്ന് കമന്റ് ചെയ്യണേ. യെസ്, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമസ്കാരം എല്ലാവർക്കും, നമസ്കാരം. അപ്പൊ നമുക്ക് ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്രങ്ങളിലും ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് പത്രങ്ങളിലും അതുപോലെ തന്നെ വാർത്തയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കൺസെപ്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് അല്ലെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് കൊണ്ടുവന്ന ആ ഒരു പേര്, ആ ഒരു പേരിന് പ്രഡിക്റ്റ് ചെയ്തത് ആരാണ്? ഓപ്പറേഷൻ സിന്ദൂർ. അതിന്റെ ഒരു അർത്ഥം തന്നെയുണ്ട് അല്ലെ. എന്തിനായിരുന്നു? പാകിസ്ഥാനെതിരെയായിട്ടുള്ള ഇന്ത്യയുടെ കരവ്യോമ നാവിക സേനകളുടെ ഒരു സംയുക്ത ആക്രമമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് അല്ലെ. ആ ഒരു പേരിന് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു പേര് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ത്രീകളുടെ അല്ലെ, അതായത് നമുക്കറിയാം സിന്ദൂരം ചാർത്തുന്നത് ആരാണ്? കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണ്. അപ്പൊ അവരുടെ ഭർത്താക്കന്മാരെയാണ് ഈ പറയുന്ന ഭീകരവാദികൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? ആക്രമിച്ച് കൊല ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു പേര് തന്നെയാണ് നമ്മളുടെ ഇന്ത്യൻ ഈ പറയുന്ന ഒരു ഓപ്പറേഷൻ സിന്ദൂർ, കരവ്യോമ നാവിക സേനകളുടെ സംയുക്ത ആക്രമണമാണിതല്ലേ. ഓക്കെ, അപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാം ഭീകര ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് അല്ലെ. ഓപ്പറേഷൻ സിന്ദൂർ അതൊന്ന് ഓർത്തു വെക്കാം, നിങ്ങൾ ഓർത്തു വെക്കാം. ഡീറ്റെയിൽ ആയിട്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി നോക്കിക്കോളൂ, അടുത്തത് INS Sharada arrives at Maldives to be the part of HADR exercise. എന്താണ്? അതായത് മെയ് 4 മുതൽ, ശ്രദ്ധിച്ചോളൂ, മെയ് 4 മുതൽ 10 വരെ ആസൂത്രണം ചെയ്തിരിക്കുന്ന മാനുഷിക സഹായ ദുരന്ത നിവാരണ അഭ്യാസത്തിന് വേണ്ടിയിട്ട് INS Sharada മാൽദ്വീപിലെ മാഫിലാഫുഷി അറ്റോളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ INS Sharada May മാസമിലാണ്, മെയ് മാസം മുതലാണ്. ഹായ് സാബിറ, ഗുഡ് മോർണിംഗ് ഡാ, ഗുഡ് മോർണിംഗ്. അപ്പോൾ INS Sharada എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പറഞ്ഞിരിക്കുന്ന മാനുഷിക സഹായ ദുരന്ത നിവാരണ അഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് INS Sharada എത്തിയിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത വാർത്ത നമുക്ക് വന്നിരിക്കുന്നത് പർവേഷ് വർമ്മ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? പൊതുമരാമത്ത് മന്ത്രിയാണ് പർവേഷ് വർമ്മ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? മഴക്കെടുതി നേരിടാൻ ഡൽഹി സർക്കാർ 311 അടിയന്തര കോൺടാക്ട് നമ്പർ നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ministers come out with a single help line. എന്താണ് മഴക്കെടുതി? 3011, സോറി 311. അപ്പൊ മിനിസ്റ്റർ ആണ്, എന്താണ് ന്യൂഡൽഹിയിലാണ് മഴക്കെടുതി നേരിടാൻ വേണ്ടിയിട്ട് ഡൽഹിയിലെ അടിയന്തര കോൺടാക്ട് നമ്പർ നടപ്പിലാക്കിയിരിക്കുകയാണ്. കോൺടാക്ട് നമ്പർ എത്രയാണ്? 311. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് നോക്കിയേ, അമർനാഥ് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓപ്പറേഷൻ ശിവ. ഓപ്പറേഷൻ ശിവ എന്താണ്? അമർനാഥ് യാത്രയ്ക്ക് സുരക്ഷയൊരുക്കാൻ സുരക്ഷാ സേന ഒരുക്കിയിരിക്കുന്നതാണ് ഓപ്പറേഷൻ ശിവ. ഓപ്പറേഷൻ ശിവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമർനാഥ് യാത്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എന്തൊക്കെയാ പറഞ്ഞത്? മഴക്കെടുതി നേരിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു നമ്പർ പറഞ്ഞു. എത്രയാണ് അത്? ഡൽഹി സർക്കാരാണ്. അപ്പൊ ഏത് സർക്കാരാണ് കൊണ്ടുവന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹിയാണ്. നമ്പർ എത്രയാന്ന് ഓർത്തു വെക്കണം, 311 എന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത് CBI director Praveen സുദിന് ഒരു വർഷത്തെ കാലാവധി നീട്ടി നൽകി. അപ്പോൾ നമുക്ക് ചോദ്യം ഇവിടെ എന്തായി വരാം? ആരാണ് CBI director എന്നുള്ള രീതിയിൽ ചോദ്യം വരാം. ആരാണ് CBI director? ആരാണ്? പ്രവീൺ സുദിനാണ് കേട്ടോ, പ്രവീൺ സുദിനാണ്. ഇനി അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്, നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്താ ചോദിച്ചിരിക്കുന്നത്? കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്തിന് സ്മാർട്ട് പഞ്ചായത്ത് ഓഫീസായി മാറിയിരിക്കുന്നത് എവിടെയാണ്? ഇടമലക്കുടിയാണ്. അപ്പൊ ഇടമലക്കുടുവി എവിടെയാണ് നോക്കിക്കേ, Edamalakkudi. After 15 years of formation, Edamalakkudi, the first tribal panchayat in the state, has a central office, K Smart. Okay, അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇടമലക്കുടിയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഒരു ചോദ്യം ഇവിടുന്ന് കാണാം? കമന്റ് ചെയ്യാട്ടോ, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തോളൂ. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് സ്മാർട്ട് പഞ്ചായത്ത് ഓഫീസ് ആയി മാറിയിരിക്കുന്നത് ഏത് പഞ്ചായത്താടാ? അത് ഇടമലക്കുടിയാണെന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കുക. എവിടെയാണത്? ഇടമലക്കുടിയാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ, ഇടമലക്കുടി.
ഇനി അടുത്തത് ലോക bank executive director Parameswaran Iyer IMF ബോർഡിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കും. അപ്പം ഇന്ത്യയിലെ IMF ബോർഡില് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? ലോക ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ പരമേശ്വർ അയ്യർ ആണ് കേട്ടോ. പരമേശ്വർ അയ്യർ ആണ്. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത് ഇത്രയുമായിരുന്നു. ഇതിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്താണെന്ന് ഓർത്ത് വെക്കണം. എന്താണ്? കര, വ്യോമ, നാവിക സേനകളുടെ പാകിസ്ഥാനെതിരെ ഉള്ള ഒരു സംയുക്ത അഭ്യാസം ഓപ്പറേഷൻ ആയിരുന്നു നമ്മൾ പറഞ്ഞല്ലേ. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞത് മാനുഷിക സഹായ ദുരന്ത നിവാരണ അഭ്യാസത്തിന് ഏതാണ്? INS Sharada. എവിടെ എത്തി? മാലദ്വീപില് എത്തിയിരിക്കാൻ നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്? പർവേഷ് വർമ്മ 311. എന്താ 311? മഴക്കെടുതി നേരിടാൻ ഡൽഹി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിയന്തര നമ്പറാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. എത്രയാണ്? 311 ആണ്. 3111 ആണ്. പിന്നെ ഓപ്പറേഷൻ ശിവ എന്താന്ന് പറഞ്ഞു? അമർനാഥ് യാത്രയ്ക്ക് സുരക്ഷയൊരുക്കാനായിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ ശിവ എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ എന്താണ്? പ്രവീൺ സുദിനാണ് CBI director നമ്മൾ പറഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഓഫീസ് എവിടെയാ വരുന്നത്? ഇടമലക്കുടിയാണ് നമ്മൾ പറഞ്ഞു അല്ലെ, ഇടമലക്കുടിയാണെന്ന് പറഞ്ഞു. പിന്നെ പരമേശ്വരൻ അയ്യർ IMF ആണ് ലോക ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ചുമതലയേൽക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളുക. നമുക്ക് ഡെയിലി മുതലുള്ള PYQs, current affairs തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, നമ്മൾക്ക് ഡെയിലി current affairs നോട്ട്സും പോൾസും SCERT base ചെയ്തിട്ടുള്ള ഫ്രീ ക്ലാസ്സുകളും എല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ടെലഗ്രാം വഴി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ആ ടെലഗ്രാമിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ടെലഗ്രാമിൽ ഒന്ന് ജോയിൻ ചെയ്തോളുക. അപ്പൊ ഇതുപോലെയുള്ള ഡെയിലി current AFFAIRS-ഉം അതുപോലെ PSC, SSC ഏത് എക്സാം സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കാനായി അറിയാനായിട്ട് നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ.